കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. KPCC secretary A Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയുടെ 155-ാമത് ജന്മദിനവും കോൺഗ്രസ് അധ്യക്ഷൻ ആയതിന്റെ 100-ാം വാർഷികവും കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുൽ അബ്ദീൻ അധ്യക്ഷനായി. KPCC secretary A Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഇന്ത്യക്കാരനും വിദേശത്ത് ചെല്ലുമ്പോൾ കിട്ടുന്ന ബഹുമാനം ഗാന്ധിയുടെ നാട്ടിൽ ജനിച്ചു എന്നുള്ളതിന്റെ പേരിലാണ്. മഹാത്മാഗാന്ധി ലോകത്തിന് അഹിംസയിലൂടെ ഒരു രാജ്യത്തിന്, ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കർമ്മം. നമുക്കറിയാം, ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഇന്ത്യയിൽ ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ അധികാരത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വാളെടുത്ത് വിട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അഹിംസ എന്ന സമാധാനത്തിലൂടെ ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരം നയിച്ച് ഇന്ത്യ ബ്രിട്ടീഷുകാരനെ കണ്ടം വഴി ഓടിച്ചത്.
KPCC secretary N Ravi, DCC general secretary A J Shah Jahan, south block president Chirappurath Murali, Vidhu Raghavan, P C Ranji, E M Ashraf, R Bhadran, Saji Pathiyoor, P Rajendrakurup തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Kayamkulam.